Raji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് ഇറച്ചിക്കറിയുടെ അതേ രുചിയിൽ ഒരു ഉരുളക്കിഴങ്ങ് കറി തയ്യാറാക്കാം. ആദ്യം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 മീഡിയം സൈസ് സവാള അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, മല്ലിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, 1 കപ്പ് തേങ്ങാപ്പാൽ, ഉപ്പ്, കുരുമുളക് പൊടി, കറിവേപ്പില, മല്ലിയില. ഇനി കറി തയ്യാറാക്കാം. ഒരു കുക്കർ വെച്ച് ചൂടാകുമ്പോൾ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് ഒന്ന് വഴറ്റാം. സവാള വെന്ത് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് ഒന്ന് വഴറ്റാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം.
തക്കാളി വെന്ത് ഉടഞ്ഞ് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിക്കാം. ഇപ്പോൾ പച്ചമണം മാറി വന്നിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അര കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത ശേഷം 1 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടച്ചു വെച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിക്കുക.
ഇപ്പോൾ 2 വിസിൽ വന്നിട്ടുണ്ട്. കുക്കറിൻ്റെ ആവിയൊക്കെ പോയി ഇതൊന്ന് തണുക്കട്ടെ. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി റെഡിയായി. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് 5 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് പൂരിയൊന്ന് റെഡിയാക്കാം. പാത്രം വെച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി പൂരിയിട്ട് ഇരുവശവും മൊരിച്ചെടുക്കാം.
ഇനി നമ്മുടെ കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കാം. അടപ്പ് മാറ്റുമ്പോൾ തന്നെ കറിയുടെ നല്ല മണം കിട്ടുന്നുണ്ട്. ഇനി ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.